ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ആദ്യത്തെ 5 അന്യഭാഷാ ചിത്രങ്ങൾ ഏതെല്ലാം എന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അഞ്ചാം സ്ഥാനത്തുള്ള ചിത്രം കാന്താര ചാപ്റ്റർ 1 ആണ്. കേരളത്തിൽ നിന്നും 50 കോടിയോളമാണ് കാന്താര ചാപ്റ്റർ 1 നേടിയത്. രണ്ടാം സ്ഥാനത്തുള്ള ചിത്രം ജയിലറാണ്. രജനീകാന്ത് നായകനായെത്തിയ ചിത്രം. കേരളത്തിൽ നിന്നും 57 കോടിക്ക് മുകളിൽ നേടിയിരുന്നു. കേരളത്തിൽ നിന്നും 50 കോടി നേടുന്ന ആദ്യത്തെ തമിഴ് ചിത്രമായിരുന്നു ജയിലർ. മൂന്നാം സ്ഥാനത്തുള്ള ചിത്രം വിജയ് നായകനായെത്തിയ ലിയോയാണ്. ലിയോ കേരളത്തിൽ നിന്നും 60 കോടിയോളമാണ് നേടിയത്. രണ്ടാം സ്ഥാനത്തുള്ള ചിത്രം KGF 2 ആണ്. കേരളത്തിൽ നിന്നും 68 കോടി രൂപയാണ് KGF chapter 2 നേടിയത്. ഒന്നാം സ്ഥാനത്തുള്ള ചിത്രം ഒരു പാർട്ട് 2 ചിത്രം തന്നെയാണ്, ബാഹുബലി 2 ആണ്. ബാഹുബലി 2 കേരളത്തിൽ നിന്നും 72 കോടി രൂപയാണ് നേടിയത്. അപ്പോൾ ഈ 5 ചിത്രങ്ങളാണ് കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ആദ്യത്തെ 5 അന്യഭാഷാ ചിത്രങ്ങൾ: Baahubali 2, KGF 2, Leo, Jailer, Kantara chapter 1. അപ്പോൾ ഈ ചിത്രങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രം ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. ഇത്തവണ ഈ വർഷവും 50 കോടിക്ക് മുകളിൽ കയറാൻ സാധ്യതയുള്ള ചിത്രം എന്ന് പറയുന്നത് ജയിലർ 2 ആണ് തമിഴിൽ നിന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ജയിലർ 2 തിയേറ്ററിൽ പോയി കാണുമോ ഇല്ലേ എന്നും കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ദിവസവും ഇതുപോലെ ബോക്സ് ഓഫീസ് അപ്ഡേറ്റും റിവ്യൂവും അതുപോലെ സിനിമ അപ്ഡേറ്റ് ഒക്കെ പറയുന്നതായിരിക്കും. അതൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെച്ചോ. അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം.